ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് ആണ്. നത്തോലി മീൻ തോരൻ, മീൻ പീര എന്നൊക്കെ പറയും കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ എന്താ മീനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ചുള മീൻപുളി, കുടംപുളി എന്നൊക്കെ പറയില്ലേ, അത് ചെറിയ കഷ്ണങ്ങളാക്കിയത് മുറിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പ് ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാം. പിന്നെ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ മീനനുസരിച്ച് വേണം ചേർക്കാൻ. പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇനി അതിലേക്കൊരു സവാള ചെറുതായി അരിഞ്ഞത്, ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ സവാളയാണ് ചേർക്കുന്നത്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതിയേ. പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മളിത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അരപ്പെല്ലാം എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ പറ്റിച്ചെടുക്കാമേ. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
ഒരു 20 മിനിറ്റിന് ശേഷം എന്താ നമ്മുടെ മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.